കേരള പോലീസിലെ ജോർജ്ജ് സാറുമാരെ നിലയ്ക്ക് നിർത്താൻ പിണറായി വിജയൻ തയ്യാറാകണമെന്ന് K P C C secretary advocate Simon Alex ആവശ്യപ്പെട്ടു. കുന്നംകുളത്ത് സുജിത്ത് എന്ന യുവാവിനെ ക്രൂരമായി മർദ്ദിച്ച പോലീസുകാരെ പിരിച്ചുവിടണം. ഇക്കാര്യത്തിൽ ഇനിയെങ്കിലും ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ പിണറായി വിജയൻ മറുപടി പറയണമെന്നും ഇല്ലാത്ത പക്ഷം മറുപടി പറയിപ്പിക്കുമെന്നും സൈമൺ അലക്സ് പറഞ്ഞു. ഏരൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ കോൺഗ്രസ് ഏരൂർ, ഐരനെല്ലൂർ, അലയമൺ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ജനകീയ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു സൈമൺ അലക്സ്.
ജോർജ് ചായുണ്ട്, ജോർജ് സാർ, അദ്ദേഹത്തിന് ഒരു മാസ് ഡയലോഗുണ്ട്. ഡിവൈഎസ്പി ആയി റിട്ടയർ ആയി ശേഷമാണ് അദ്ദേഹത്തിന് മാസ് ഡയലോഗ് പറയുന്നത്. ഞാനങ്ങ് താഴെ മുതൽ മുകൾ വരെ ഏതാണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഇവിടെ വരെ എത്തിയെന്നാ പറയുന്നത് ആ മാസ് ഡയലോഗിനകത്ത്. ഇപ്പൊ കേരള പോലീസിനകത്ത് കുറെ ജോർജ് സാറുമാര് കേരളം ഉണ്ടാക്കാറില്ല. ഈ സംസ്ഥാനം ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രി സഖാവ് പിണറായി വിജയനോട് ഞങ്ങൾ ചോദിക്കുന്നു, അങ്ങക്ക് എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്? അങ്ങ് മൗനം വെടിയണം. കേരളത്തിലെ പോലീസ് നടത്തുന്ന ഈ തെമ്മാടിത്തരത്തിനെ കൂട്ടുനിൽക്കുവാൻ കേരള പോലീസിന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അതിന്റെ മന്ത്രിയായിരിക്കുന്ന അങ്ങ് മറുപടി പറയാൻ ബാധ്യതയുണ്ട്. ഞങ്ങൾ കേരളത്തിലെ പൊതുസമൂഹത്തിന് മുമ്പിൽ വെച്ച് ചർച്ച ചെയ്തതാണ്. ഇവിടെ സാദിഖ് സൂചിപ്പിച്ചല്ലോ, മുഖ്യമന്ത്രി നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് കണ്ണൂരിലെ വളപട്ടണത്ത് വെച്ച് രണ്ട് ചെറുപ്പക്കാർ ആ മാർച്ചിനെ തടയുവാനുള്ള സാഹചര്യം ഉണ്ടാകുമ്പോ പോലീസിന്റെ പിണറായി വിജയൻ ഗൺമാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ആ വിദ്യാർത്ഥി യുവജന നേതാക്കന്മാരെ നിഷ്ഠൂരമായി റോഡിലിട്ട് തല്ലിച്ചതയ്ക്കുമ്പോ അത് ജീവൻ രക്ഷാ പ്രവർത്തനമാണെന്ന് പറഞ്ഞ് ആക്ഷേപിച്ച സഖാവ് പിണറായി വിജയൻ, നിങ്ങൾ ഈ വിഷയത്തിൽ മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. നിങ്ങൾ മറുപടി പറയണം. നിങ്ങളെ കൊണ്ട് ഞങ്ങൾ മറുപടി പറയിക്കും.
ഏരൂർ മണ്ഡലം പ്രസിഡന്റ് ഗീവർഗീസ് അധ്യക്ഷത വഹിച്ചു. D C C general secretary advocate S C Sanjay Khan, P B Venugopal, Thoyithala Mohanan, M M Sadiq, Denimon, Nettayam Suji, C J Shom, P T Kochummachan, Pathadi Sulaiman, Sathyarajan, Mansoor, Aravind, Anuraj, Latha Sunil, Sajeena Shibu, Saji Illikkal എന്നിവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, ഏരൂർ.